നമസ്കാരം. ഫലസ്തീൻ ആര് ഭരിക്കണം, എങ്ങനെ ഭരിക്കണം, ഏത് രീതിയിലാണ് ഫലസ്തീന്റെ ഭരണം മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്നുള്ളത് ഞങ്ങൾ തീരുമാനിക്കും. ഞങ്ങളെ ഇവിടെ ഭരിക്കുകയുള്ളൂ, വേറെ ആരും ഇവിടെ ഭരിക്കുകയില്ല. എങ്ങനെയാണ് ഞങ്ങളുടെ രാജ്യം ഭരിക്കേണ്ടത്, എന്താണ് ആ രാജ്യത്തിന്റെ നിലപാട് എന്നുള്ളതൊക്കെ ഞങ്ങൾ ഭരിച്ചു കാണിച്ചു തരാമെന്നാണ് യഹിയ സിൻവാർ ഇവിടെ ഒരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. ഒന്ന് ആലോചിക്കുക, ഇന്നലെ യഹിയ സിൻവാർ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഫലസ്തീനിൽ അദ്ദേഹം ഒരു പൊതുവേദിയിൽ, ഒരുപാട് ആളുകൾ തിങ്ങി നിറഞ്ഞിരിക്കുന്ന ഒരു വേദിയിൽ വന്ന് അദ്ദേഹം അദ്ദേഹത്തിന്റെ അനുയായികളുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഇത്തരത്തിലൊരു പ്രഖ്യാപനം നടത്തി. ഇസ്രായേൽ ഇദ്ദേഹത്തെ തിരയാൻ തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായി. ഇതാണ് പോരാളി. തീർച്ചയായും ഇത്തരത്തിലുള്ള സയണിസ്റ്റ് ഭീകരന്മാരെ ഒട്ടും വിലകൽപ്പിക്കാതെ മരണഭയമില്ലാത്ത ഒരു നേതാവ്, ഒരു പോരാളി എന്ന് തീർത്തും വിശേഷിപ്പിക്കാൻ കഴിയുന്ന ഒരു വ്യക്തിയാണ് യഹിയ സിൻവാർ. അദ്ദേഹം ആ പോരാളിയുടെ എല്ലാ ഗുണവും അദ്ദേഹം കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു നേതാവിന്റെ എല്ലാ ഗുണവും അദ്ദേഹം കാണിക്കുന്നുണ്ട്. തീർച്ചയായും തന്റെ അണികളെ പ്രചോദിപ്പിക്കാൻ കഴിയും വിധം, അണികളിൽ രാജ്യസ്നേഹം വളർത്താൻ കഴിയും വിധമുള്ള പ്രഖ്യാപനങ്ങളും പ്രതികരണങ്ങളുമാണ് യഹിയ സിൻവാറിന്റെ ഭാഗത്തു നിന്നും വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നലെയും ഇസ്രായേൽ ഇവിടെ ഫലസ്തീനിൽ നരനായാട്ട് ഇന്നലെയും അവരുടെ ഭാഗത്തു നിന്നുണ്ടായി. 100ഓളം വരുന്ന അഭയാർത്ഥികളെ ഹമാസിന്റെ പേര് പറഞ്ഞ് അവർ കൊന്നൊടുക്കി. വംശഹത്യ അവർ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഈ ഇസ്രായേലാണ് പറയുന്നത് ഫലസ്തീനിലേക്ക് ഒരു സമാധാന സേനയെ അയക്കണം. ഇസ്രായേലിന് വേണ്ടി അമേരിക്കയാണ് ഈ സമാധാന സേനയെ ഉണ്ടാക്കാൻ നടക്കുന്നത്. എന്തായാലും പല രാജ്യങ്ങളും, ഖത്തർ, അതുപോലെ തന്നെ സൗദി അറേബ്യ തുടങ്ങിയിട്ടുള്ള രാജ്യങ്ങൾ ഇവിടെ ഇത്തരത്തിലുള്ള സമാധാന ദൗത്യവുമായി ഫലസ്തീനിലേക്ക് പോകാൻ, അതും അമേരിക്കയുടെ നേതൃത്വത്തിൽ പോകാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല എന്ന കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇവിടെ സമാധാന സേന എവിടെയാണ് വേണ്ടത്, ആരെയാണ് സമാധാനം പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടി ആർക്കെതിരെയാണ് നടപടി സ്വീകരിക്കേണ്ടത് എന്നൊക്കെ ഇവിടെ അന്താരാഷ്ട്ര കോടതിയും അതുപോലെ തന്നെ ഐക്യരാഷ്ട്ര സഭയും ഒക്കെ വ്യക്തമാക്കിയിട്ടുണ്ട്. ആ വഴിക്കാണ് കാര്യങ്ങൾ നീക്കേണ്ടത്. അല്ലാതെ ഫലസ്തീനിലെ പട്ടിണിപ്പാവങ്ങളെ കൊണ്ടുവന്ന് നിരന്തരം അവരെ കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്ന ഇസ്രായേൽ നടപടി, അത്തരത്തിലുള്ള ഇസ്രായേൽ നടപടിക്ക് ഇവിടെ കുടചൂടി നിൽക്കുന്ന ചില ആളുകളല്ല സമാധാന സേനയുമായി അല്ലെങ്കിൽ സമാധാന ദൗത്യവുമായി ഇവിടെ ഫലസ്തീനിലേക്ക് പോകേണ്ടത്. ഏതായാലും അത് യഹിയ സിൻവാർ വളരെ കൃത്യമായി പറഞ്ഞു. സമാധാന ദൗത്യവുമായി അല്ലെങ്കിൽ സമാധാന സേനയെ അയക്കുന്ന ആളുകൾ രണ്ടു വട്ടം ആലോചിക്കണം. അത്തരത്തിലുള്ള ദൗത്യവുമായി അല്ലെങ്കിൽ സമാധാന സേനയ്ക്കൊപ്പം അമേരിക്കക്കൊപ്പം ഇങ്ങോട്ട് ആരെങ്കിലും വന്നാൽ തീർച്ചയായും അവർ ഞങ്ങളുടെ ശത്രുക്കളായിരിക്കും. നിലവിൽ ഞങ്ങൾ ശത്രുക്കളോട് ഏത് രീതിയിലാണ് പെരുമാറുന്നത് അതേ രീതിയിലായിരിക്കും ഞങ്ങൾ ആ രാജ്യങ്ങളോട് പെരുമാറാൻ പോകുന്നത്, അവരുടെ പട്ടാളക്കാരോട് പെരുമാറാൻ പോകുന്നത്. അതുകൊണ്ട് ആവശ്യമില്ലാത്ത പരിപാടിയുമായി ആരും ഫലസ്തീനിലേക്ക് വരാൻ പോകണ്ട. ഇനി ഒരു ഒത്തുതീർപ്പ് ചർച്ചയും വിലപ്പോകില്ല. ഒത്തുതീർപ്പ് എന്ന് പറയുന്ന ആ വാക്കിനി ആരും ഉപയോഗിക്കണ്ട, അതിനി നടക്കാൻ പോകുന്നില്ല. ശക്തമായ പോരാട്ടം, ശക്തമായ ഒരു യുദ്ധത്തിലേക്ക് ഞങ്ങൾ കടക്കാൻ പോവുകയാണ്. തീർച്ചയായും ഇസ്രായേലിനെ ഭയപ്പെടുത്തുന്ന ഒരു പ്രഖ്യാപനമാണിത്. ഇസ്രായേൽ വല്ലാതെ ഭയന്നു പോയിട്ടുണ്ട്, അക്കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. ഇന്നലെ ഇതുവരെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വാ തുറക്കാതിരുന്ന ചില മാധ്യമങ്ങൾ ഇവിടെ ഇസ്രായേലിലുള്ള ഇന്ത്യക്കാരുമായി സംസാരിക്കാനും പ്രത്യേകിച്ച് മലയാളികളുമായൊക്കെ സംസാരിക്കാൻ തയ്യാറായിരുന്നു. അതിന്റെ ചില ദൃശ്യങ്ങൾ, അവരുടെ പ്രതികരണങ്ങളൊക്കെ ഇന്നലെ നമ്മുടെ നാട്ടിലെ ചില മാധ്യമങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്.
ഇതുവരെ ഉണ്ടായിരുന്ന ഒരു സാഹചര്യമല്ല, ഇതുവരെ ഉണ്ടായിരുന്ന ഒരു അവസ്ഥയല്ല ഇപ്പോൾ ഇസ്രായേലിൽ നിലനിൽക്കുന്നത്. തീർത്തും വളരെ മോശമായൊരു സാഹചര്യമാണ്. എല്ലാ വീടുകൾക്കടിയിലും ബങ്കറുകളില്ല, പഴയ കെട്ടിടങ്ങൾക്കടിയിലൊന്നും ബങ്കറുകളില്ല. മാത്രമല്ല, ഇങ്ങനെ ഇത്ര ഭീകരമായിട്ടുള്ളൊരു അവസ്ഥ ഇതിനു മുമ്പ് ഇസ്രായേലികൾ നേരിട്ടിട്ടില്ല, അഭിമുഖീകരിച്ചിട്ടില്ല. പുതിയ കെട്ടിടങ്ങൾക്ക് കീഴിൽ ബങ്കറുകളുണ്ട്. അതേസമയം പഴയ കെട്ടിടങ്ങൾ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് 1 കിലോമീറ്ററോ അല്ലെങ്കിൽ 1.5 കിലോമീറ്ററോ അപ്പുറത്താണ് ബങ്കറുകൾ ഉള്ളത്. പലരും പുറത്തിറങ്ങാൻ ഭയപ്പെടുന്നു. ഭക്ഷണം അതിന് നേരത്തിന് കിട്ടുമോ എന്ന കാര്യത്തിൽ പലരും ഭയപ്പെടുന്നു. വലിയ ഭക്ഷ്യക്ഷാമത്തിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നു. എല്ലാവരും വലിയ ആശങ്കയിലാണ്. ഇത്തരത്തിലുള്ള ഒരു ആശങ്ക, സ്ഥിരമായിട്ടുള്ള ഇത്തരം ഒരു സാഹചര്യം ഇതിനു മുമ്പുണ്ടായിട്ടില്ല. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രതിരോധ സംവിധാനങ്ങളൊക്കെ തകർന്നു തരിപ്പണമായി. ഇതൊക്കെയാണ് എല്ലാവരെയും വല്ലാതെ ഭയപ്പെടുത്തുന്നത്. മാത്രമല്ല, ഏറ്റവും അവസാനം അറിയാൻ കഴിയുന്നത് ഹമാസും ഹിസ്ബുള്ളയും ഒക്കെ ഇസ്രായേലിനകത്തേക്ക് പ്രവേശിച്ചു എന്ന വാർത്തയാണ്. ഇന്ന് ഒരു അന്താരാഷ്ട്ര മാധ്യമത്തിൽ വന്ന വാർത്ത, ഇവിടെ 17ഓളം കിലോമീറ്റർ അകത്തേക്ക്, ഇസ്രായേലിനകത്തേക്ക് ഹിസ്ബുള്ള കടന്നു കയറി ആക്രമണം നടത്തി എന്നുള്ളതാണ്. എന്തായാലും വല്ലാതെ ഇസ്രായേലികൾ ഭയപ്പെട്ടു പോയ ഒരു സമയമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രചരണം ഇപ്പോൾ നടന്നു വരുന്നുണ്ട്. നാളെ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു പ്രത്യേക ദിവസമാണ്, ആരാധനയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു ദിവസമാണ് നാളെയും മറ്റന്നാളും, ഓഗസ്റ്റ് 12, 13 തീയതികളിൽ. ഈ ദിവസങ്ങളിൽ തന്നെ ഇറാൻ ഇസ്രായേലിനെ ആക്രമിക്കും എന്ന രീതിയിലുള്ള പ്രചരണങ്ങളാണ് പലരും ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാലും അത് ശരിയായ ഒരു പ്രചരണമാണെന്ന് തോന്നുന്നില്ല. കാരണം ഏതെങ്കിലും മതവിഭാഗത്തിന്റെ, ഏതെങ്കിലും വിശ്വാസികളുടെ പ്രാർത്ഥനാ ദിനവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ പ്രത്യേക ദിവസവുമായി ബന്ധപ്പെട്ട് ആ ദിവസം തിരഞ്ഞു പിടിച്ച് ആക്രമിക്കാൻ ഇറാൻ എന്തായാലും ഇസ്രായേൽ അല്ല. ഇസ്രായേലാണ് അത്തരത്തിലുള്ള പല ദിവസങ്ങളും തിരഞ്ഞു പിടിച്ച് ഇവിടെ ചില ആളുകളുടെ വിശ്വാസവുമായി ബന്ധപ്പെട്ടുള്ള ദിവസങ്ങളൊക്കെ തിരഞ്ഞെടുത്ത് പലരെയും ആക്രമിക്കാറുള്ളത്. എന്നാലും ഒരിക്കലും അത്തരത്തിലുള്ള ഒരു രീതി അത് ഇറാൻ ഇല്ല എന്ന് ഇറാൻ പലപ്പോഴും അത് അവരുടെ നിലപാടുകൾ നമുക്കറിയാവുന്നതാണ്. പലപ്പോഴും അവരത് അവരുടെ പ്രവൃത്തിയിലൂടെ നമുക്ക് കാണിച്ചു തന്നിട്ടുള്ളതാണ്. എന്തായാലും നാളെയും മറ്റന്നാളും അത്തരത്തിലുള്ള ഒരു ആക്രമണം ഉണ്ടാകാനുള്ള സാധ്യത കുറവാണ്. എന്നാൽ ഇവിടെ ഹിസ്ബുള്ള ഒരുപാട് ദൂരം മുന്നോട്ട് പോയിരിക്കുകയാണ്. അവർ ഇവിടെ ഇസ്രായേലിന്റെ പല സൈനിക താവളങ്ങളും അവരെ ആക്രമിച്ചു കൊണ്ടിരിക്കുന്നു. ഇസ്രായേലിനകത്തേക്ക് 17ഓളം കിലോമീറ്റർ അകത്തേക്ക് കടന്നു കയറി ഇസ്രായേലിനെ ആക്രമിക്കാൻ ഹിസ്ബുള്ള ധൈര്യപ്പെടുന്ന ഒരു സാഹചര്യം, ഒരു സൈനിക താവളം അപ്രത്യക്ഷമായി പോയി എന്നാണ് പറയുന്നത്. അത്തരത്തിലുള്ള ആക്രമണങ്ങൾക്ക് ഹിസ്ബുള്ള തുടക്കം കുറിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്ന് അവരുടെ യുദ്ധപ്രഖ്യാപനം നേരത്തെ തന്നെ അവർ നടത്തിക്കഴിഞ്ഞു. അവർ ശക്തമായ ആക്രമണങ്ങൾ ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ ഹമാസ് പുതിയ നേതൃത്വത്തിന്റെ കീഴിൽ ഹമാസ് വളരെ ശക്തമായ മുന്നേറ്റം അവരും നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഹമാസിന്റെ പോരാളികൾ ഇസ്രായേലിനകത്തേക്ക് കടന്നു കയറി ഒക്ടോബർ 7 പോലുള്ള ചില ആക്രമണങ്ങൾ സംഘടിപ്പിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് ഇസ്രായേലികൾ തന്നെ ഭയപ്പെടുന്ന അവരുടെ ചില ആശങ്കകൾ മാധ്യമങ്ങളുമായി അവർ പങ്കുവച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ഇന്ത്യയിൽ നിന്നും അതുപോലെ തന്നെ കേരളത്തിൽ നിന്നുമൊക്കെ ഇസ്രായേലിലേക്ക് ജോലിക്ക് പോയിട്ടുള്ള ആളുകൾ ഇവിടെ നമ്മുടെ മലയാള മാധ്യമങ്ങളിലൂടെ തന്നെ അവരുടെ ആശങ്കകൾ പങ്കുവച്ചിട്ടുണ്ട്. എന്തായാലും വളരെ ഗുരുതരമായിട്ടുള്ള ഒരു സാഹചര്യം തന്നെയാണ് വരാൻ പോകുന്നത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം. അമേരിക്കയുടെ ഒരു മുന്നൊരുക്കം അതൊന്നും ഇറാനെ ഒരു നിലക്കും ബാധിച്ചിട്ടില്ല എന്ന രീതിയിൽ ഇറാൻ മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്.